ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉള്ളത് വിയറ്റ്നാമിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള Ninh binh എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. പക്ഷേ നിൻബിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇതല്ല, ഇതൊരു പഗോഡയാണ്, ജസ്റ്റ് ഒരു പഗോഡ. അപ്പോൾ ആദ്യം ഞങ്ങളൊരു സൈറ്റ് സീയിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു അമ്പലം കാണുന്നത് ഇവിടെ താമസിച്ചിരുന്ന ഒരു ലേഡീൻ്റെ പേരിൽ ഉണ്ടാക്കിയ ഒരു അമ്പലമാണ്. ഇത് ഉണ്ടായിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല, റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ തന്നെ ഒരു കേവും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഹൈറ്റിൽ. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. പക്ഷേ പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, കാരണം എല്ലായിടത്തും ഇതിങ്ങനെ പാലം പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. പാലോ സ്റ്റെപ്പൊക്കെ നല്ല ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാലുള്ളത് ഒരു പഗോഡ തന്നെയാണ്. ആ ഇവിടുത്തെ ഒരു ഈ Ninh binh എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന ബോട്ടിംഗ് ആണ്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ പഗോഡ ഉണ്ട്. പിന്നെ ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മല കയറാനുണ്ട്. ഫുൾ ഗ്രീനറി, അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. മൊത്തത്തിൽ വിയറ്റ്നാം അത്യാവശ്യം ഗ്രീനറി ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. പിന്നെ ഈ ഒരു Ninh binh ഭയങ്കര രസമുള്ള സ്ഥലമാണ് കാണാൻ. ആരെങ്കിലും ട്രിപ്പൊക്കെ ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ചോയ്സ് തന്നെയാണ് കേട്ടോ നിൻബിനിൽ വരിക എന്നുള്ളത്. നിൻബിനിൽ മെയിൻ സ്ഥലത്ത് ഞങ്ങൾ പോകുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ കയറിയ സമയത്ത് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമൊക്കെ കണ്ടു. അങ്ങനെ ഇതിൻ്റെ മുകളിലാണ് പഗോഡ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഈ ഒരു സംഭവം കണ്ടത്. ഇതൊരു മണിയാട്ടോ, കണ്ടോ, വലിയൊരു മണി, അത് അടിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇതാ മേലെയാണ് പഗോഡ. അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് ഞാൻ താഴേക്ക് വന്നു കേട്ടോ. ഈ ഒരു മണി നിങ്ങൾ കണ്ടോ, ആ ഒരു മരം വെച്ചിട്ടാണ് അത് അടിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു ഡ്രാഗണിൻ്റെ ഒക്കെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയത് വേറെ വഴിക്കാട്ടോ, ഈ ഒരു കല്ല് പോലത്തെ വഴിയായിരുന്നു. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നിൻബിൻ്റെ മെയിൻ അട്രാക്ഷനിലുള്ള പോയിന്റിൽ എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് ബോട്ടിംഗ് ഉള്ളത് കേട്ടോ. അങ്ങനെ അതിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇങ്ങനെ പോയിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തെത്തും. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ആ സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഇവിടെ മൂന്ന് റൂട്ട് കാണിക്കും. നമുക്ക് ഏത് റൂട്ടിൽ വേണോ പോകേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഒന്ന് ഭയങ്കര ലോങ്ങസ്റ്റ് ആണ്. അവിടെ ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വന്ന സമയത്ത് അത് ആ റൂട്ടിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. ആ റൂട്ട് പോകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ മൂന്നാല് മണിക്കൂർ നമ്മൾ ഇങ്ങനെ തോണിയിലിരുന്ന് നമുക്ക് മടുക്കും. ഇത് ഞങ്ങൾ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റൂട്ടാണ് എടുത്തത്. ഒന്നാമത് ഞങ്ങളെ കൂടെയുള്ള ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് വിയറ്റ്നാമീസ് തന്നെയാണ്, ഇവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അവർക്ക് വെച്ചാൽ വലിയൊരു ഇൻട്ര എന്താ പറയുക, ഒരുപാട് സമയം ഇരുന്ന് കാറ്റ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനൊന്നും അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് കാണാം, എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ഒരു ടൈപ്പാണ്. ഞങ്ങൾ ആദ്യം പോയ സമയത്ത് എന്തായാലും ഇവിടം വരെ വന്നതല്ലേ എന്നോർത്ത് ഞങ്ങൾ ലോങ്ങസ്റ്റ് റൂട്ട് എടുത്തിട്ട് പോയപ്പോൾ ഒരുപാട് സമയമായിട്ട് ഇത് തീരുന്നില്ല, വല്ലാണ്ട് ബോറടിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ കറക്റ്റാണ്, നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം, അതേസമയം എന്താ ബോറടിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കഴിയല്ല, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഇതുണ്ടായിരുന്നു. ഒന്നര അല്ല രണ്ട് മണിക്കൂർ ഓൾമോസ്റ്റ്. മറ്റേത് നാല് മണിക്കൂറൊക്കെ ആയിട്ട് നമ്മൾ ശരിക്കും മടുത്തിരുന്നു.
അങ്ങനെ ഇതാ ഈ തോണിയിലൂടെ പോയി പോയി പിന്നെ നമ്മൾ പോകുന്നത് ഒരു കേവിലേക്കാട്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് കേവിലെങ്ങാണ്ടേ പോയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ ആ ലോങ്ങസ്റ്റ് റൂട്ടിൽ ഒമ്പത് കേവിൽ നമുക്ക് പോകാനുണ്ട്. ഈ ഒരു കേവ് നയൻ ഹൺഡ്രഡ് മീറ്റർ ആട്ടോ. അത് എത്രയാണ് എന്നുള്ളത് അവരതിൽ എഴുതി കാണിക്കുന്നുണ്ടാവുക. ഇതിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വെളിച്ചം കാണുന്നത്. നമ്മളിങ്ങനെ തോണി തുഴയണം, പിന്നെ പുറകിലൊരാളുണ്ട് മെയിനായിട്ടുള്ള, അവർ തോണി തുഴയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയി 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 ഇതാണെങ്കിൽ തീരുന്നുമില്ല. നയൻ ഹൺഡ്രഡ് മീറ്ററില്ലേ. ചില സമയത്ത് ഈ കേവിൻ്റെ കല്ലൊക്കെ ഇങ്ങനെ താണ് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ തല കുനിച്ചു കൊടുക്കണം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു ഇങ്ങനെ പോവാൻ. ഭയങ്കര രസമാട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അടിച്ച് പൊളിക്കാൻ പറ്റിയ സംഭവം തന്നെയാണ്. അങ്ങനെ അതാ ഇതൊക്കെ കണ്ട ഇങ്ങനത്തെയൊക്കെ കല്ലുകളൊക്കെ വരും. അപ്പോൾ നമ്മളൊന്ന് കുനിഞ്ഞു കൊടുക്കണം തല. അവർ പ്രത്യേകിച്ച് പറയും തല കുനിക്കാൻ വേണ്ടിയിട്ട് പുറകിലുള്ള ആൾ പറയും കേട്ടോ. അങ്ങനെ അതാ പോയി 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 ഇതാണെങ്കിൽ തീരുന്നുമില്ല. ഭയങ്കര രസമാണ്. ഞാൻ മോന് മോനുണ്ട് ഞങ്ങളെ കൂടെ. അവൻ പക്ഷേ ഓക്കെ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആകുമ്പോൾ അവന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ തന്നെ. കുറേ സമയമൊക്കെ എടുത്തപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവേ. കാരണം ഇതിലെങ്ങാ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട്. ഒന്നാമത് ഞങ്ങൾ തലേദിവസം മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം കണ്ടിട്ടാണ് പിറ്റേന്ന് ഇതിൽ ഈ സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നേ. ഞാൻ ഹസ്ബൻഡ് ഹസ്ബൻഡാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇവിടെ കിടന്ന് കുട്ടേട്ടാ കുട്ടേട്ടാ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കൂടിയായിട്ട് മൊത്തത്തിലൊരു ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. എനിക്ക് നല്ല പേടി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. അങ്ങനെ ഇങ്ങനത്തെ ഒമ്പത് കേവ് കടന്നിട്ട് കിടക്കണം ആ ഫസ്റ്റ് റൂട്ട് പോവാം. ഇത് പിന്നെ ഒന്നോ രണ്ടോ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അതിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ഈ ഒരു കേവ് തന്നെയാണ്. പിന്നെ ഉള്ളതെല്ലാം ചെറുതാണ്, two hundred metre hundred metre അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അങ്ങനെ പോയി പോയി എങ്ങനെയൊക്കെയോ പുറം ലോകം കാണാനായി തോന്നുന്നു. ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ഇവർ ഉള്ളിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ഉള്ളത്. ആ അതാ പുറം ലോകമൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി എന്തായാലും പെട്ടെന്ന് പുറത്തിറങ്ങാന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ തോണിയിലൂടെ ഇങ്ങനെ പോയി. ഈ തോണിയിലൂടെ പോകുന്ന സമയത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ സ്ഥലങ്ങളിൽ ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങി അവിടെ കുറച്ച് സൈറ്റ് സീയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഈ പോകുന്ന പുഴ വലിയ ആഴമുള്ളതൊന്നും അല്ല എന്നാണ് തോന്നുന്നത്. കാരണം നമുക്ക് അടിഭാഗമൊക്കെ ചിലപ്പോൾ കാണാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ആ ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി അവിടെ ഇറങ്ങിയിട്ടാട്ടോ ഉള്ളത്. ആദ്യം പോയപ്പോൾ മൂന്നാല് സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൂട്ട് ഞങ്ങൾ ഒറ്റ സ്ഥലത്തേ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സ്കിപ്പ് ചെയ്തതാണ്. അവിടെ നിറയെ പ്ലാവിൻ്റെ തോട്ടായിരുന്നേ. ഞാൻ എപ്പോഴും വിയറ്റ്നാം ചക്ക ഭയങ്കര ഫേമസ് അല്ലേ. അപ്പോൾ ഈ പ്ലാവിൻ തോട്ടം കണ്ട സമയത്ത് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം, ഇതാണ് വിയറ്റ്നാം ചക്ക ഉണ്ടാവുന്നത്. അതാ വേറെ റൂട്ടിലുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് പറഞ്ഞ മൂന്ന് റൂട്ടും മൂന്ന് ഡയറക്ഷനിലാണ് പോകുന്നത്.
ഒരേ സ്ഥലത്തൂടെയല്ല പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നപ്പോൾ കണ്ട സ്ഥലത്തല്ല ഞങ്ങളിപ്പോൾ വന്നപ്പോൾ കയറിയത്. ഇവിടെ ഒരു പഗോഡയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. മൊത്തത്തിൽ നല്ല ബ്യൂട്ടി, എന്താ പറയുക, വിയറ്റ്നാമിൻ്റെ ഒരു സൗന്ദര്യം വേറെ തന്നെയാട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ കാണുന്നില്ലേ, ഭയങ്കര ഭംഗിയാണ്. ഇവിടെ പിന്നെ ഇത് ഈ ഒരു പുഴയിൽ മീനിന് തീറ്റയൊക്കെ കൊടുക്കാനൊക്കെ സംഭവങ്ങളുണ്ടായിന്. അപ്പോൾ മോനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ആ ഒരു പ്രോസസ്സ്. നല്ല രസമുണ്ടായിരുന്നു അതെല്ലാം ചെയ്യാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ തോണിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി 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 പല ഭംഗി കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഇറങ്ങണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ഡ്രൈ നമ്മളെ തോണീൻ്റെ ആൾ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, നമുക്ക് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറേ സ്ഥലം നമ്മൾ സ്കിപ്പ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ വിയറ്റ്നാമീസിനെ അവരൊക്കെ കുറേ പ്രാവശ്യം വന്ന സ്ഥലമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ അധിക സ്ഥലത്തൊന്നും ഇറങ്ങാൻ നിന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളെ ടീം കേട്ടോ. അങ്ങനെ അതാ പോയി വീ ഇതാ ഇത് വേറൊരു കേവിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് വരുന്നതാണ്. ഞങ്ങളിവിടെ പോയിട്ടില്ല, അത് വേറെ കേവാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തി. അത്രയേ ഉള്ളൂ വീഡിയോ ഇതാ. അങ്ങനെ ഇതൊക്കെയാണ് നിൻബിൻ്റെ എക്സ്പീരിയൻസുകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ thank you for watching. Bye.